Hi, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും തട്ടിക്കളയരുത്. എല്ലാവർക്കും വളരെ പ്രയോജനമുള്ള ഒരു പ്രോഡക്റ്റാണ്. ഞാനത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. എന്തായാലും അത് ഞാൻ കാണിച്ചു തരാം. സംഭവം മറ്റൊന്നുമല്ല, wireless mic. ദേ, അപ്പോൾ ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ഹോളിലാൻഡിൻ്റെയാണ്. Hollyland, അതായത് ലാർക്ക് എം ഫോർ എന്ന് പറഞ്ഞ മൈക്കാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കോംബോ പാക്കാണ്. നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ഒരു മാർക്കറ്റിൽ ഒരുപാട് ടൈപ്പ് നമുക്ക് wireless mic അവൈലബിൾ ആണ്. നമ്മളൊരു ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം വേണ്ടുന്നത് നല്ലൊരു മൈക്കാണ്. റോഡിൻ്റെ മൈക്ക്. റോഡിൻ്റെ മൈക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊരുമാതിരി വലിയ സൈസും ഒക്കെ വലുതാണ്, പക്ഷേ നല്ല ബ്രാൻഡ് സാധനമാണ്, സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്പം നമുക്ക് നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് മനസ്സിലാവും. ഏകദേശം നല്ല പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു മൈക്ക്. സ്റ്റുഡിയോയിലും ഒക്കെ തന്നെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനകത്ത് ഏതൊക്കെ എന്തൊക്കെ സാധനങ്ങളാണെന്നുള്ളത് നമുക്കറിയണ്ടേ. ഇത് ഓപ്പൺ ചെയ്യാം. ഞാൻ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്തതായിരുന്നു. ദേ, തുറക്കുമ്പോൾ തന്നെ ആദ്യം നമുക്കൊരു മാനുവലുണ്ട്. മാനുവൽ നമുക്ക് ദേ അതിൻ്റെ കാര്യങ്ങളും ഫിറ്റിങ്ങും ഒക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഇതിനകത്തുള്ള സാധനം എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ ഒരു മെയിൻ സാധനം എടുക്കാം. നല്ല നല്ല കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതാണ് അതിൻ്റെ ബോക്സ്. ഇതിനകത്തിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഈ ബോക്സിനകത്ത് എന്തൊക്കെ സാധനമാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതെടുക്കുമ്പോൾ തന്നെ ഈ ബോക്സ് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കിട്ടുന്ന രണ്ട് ട്രാൻസ്മീറ്ററാണുള്ളത്. അപ്പം ഇത് നമ്മുടെ സി പോർട്ട്, അതായത് നമ്മുടെ സാധാരണ നമ്മുടെ മൊബൈലിനൊക്കെ ഉപയോഗിക്കാം. ഇപ്പോഴുള്ള ഐഫോൺ ഫിഫ്റ്റീനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു സാധനം. ഇത് പിന്നെ നമ്മുടെ നിലവിലുള്ള ഐ നമ്മുടെ ഐഫോണിന് ഉപയോഗിക്കാവുന്ന ടൈപ്പ്. അടുത്ത എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്ത് ആ ഇതിനകത്തൊരു ഒരു കവർ ഇരിക്കുന്നത് എന്താണെന്ന് നോക്കട്ടെ. അതുപോലെ തന്നെ ഹോളിലാൻഡിൻ്റെ ഒരു നല്ലൊരു പൗച്ചുണ്ട് കേട്ടോ. അപ്പോൾ പൗച്ചിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാം വാരി പുറത്തിട്ട് എന്നിട്ട് നോക്കാം എന്താണ്, അതായിരിക്കും നല്ലത്. ആ ഇപ്പോൾ ഈ പൗച്ച് കാലിയായി, ഇതിനകത്തൊന്നുമില്ല. ഈ പൗച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് ചാർജ് ചെയ്യാവുന്ന ഒരു കേബിളുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ പറയുന്നത് കണക്ഷൻ കൊടുക്കാവുന്ന ഒരു വേറെ ടൈപ്പ് കേബിളുണ്ട്. അതെന്താണെന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് പറയാം. ഇതിനകത്ത് ഓഹ് പൊട്ടിക്കണമല്ലോ. ഓക്കെ, എന്തൊരു മാലയെ. ഓക്കെ, ആ ഇത് ഇത് മാഗ്നറ്റാണ് സംഭവം. ഇതൊരു മാല പോലെ ഉള്ളൊരു കാര്യമാണ്. ഇതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഉണ്ട്, ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതൊരു മാല പോലെയാണ് സംഭവം. ഇത് മാലയല്ല, ഇതിങ്ങനെ ഒരു തന്നേക്കുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ നമ്മുടെ ക്ലിപ്പിലൊന്നും നമുക്കിത് ഇടുന്ന ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇതൊരു മാല പോലെ നമ്മുടെ ശരീരത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ അണിഞ്ഞുകൊണ്ട് നമുക്കിടാം. ഇതിങ്ങനെ ഒരു മാല പോലെ ഇടാം. മാല പോലെ ഇട്ടിട്ട് ഈ ഒരു മൈക്ക് ഡയറക്റ്റും കൊടുത്താൽ മതി. ദേ ഇതവിടെ കിടക്കും. അപ്പോൾ ഇതൊരു മാല പോലെ കിടക്കും. അപ്പോൾ ഇത് പോകുന്നു പേടിക്കണ്ട, ക്ലിപ്പ് കുത്താൻ നിൽക്കേണ്ട, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ അത് യൂസ് ചെയ്യുന്നവർക്ക് അപ്പോൾ മൂന്ന് ഓപ്ഷനിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഒന്ന്, നമുക്കിത് മാല പോലെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാഗ്നറ്റ് വെച്ചിട്ട് ഒട്ടിച്ച് നമ്മുടെ ഷർട്ടിനകത്ത് എവിടെയെങ്കിലും ഒട്ടിച്ച് നിർത്താം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു ക്ലിപ്പ് ഉപയോഗിച്ച് നമുക്കിത് ക്ലിപ്പ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ മൈക്കിൻ്റെ എൻഡിൽ വരുന്ന പോലെ നോയിസ് ക്യാൻസലേഷനൊക്കെ ഉപയോഗിക്കുന്ന സാധനം ഇതിങ്ങനെ എൻ്റെ ഇട്ടിട്ടിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ കോംബോ പാക്കിനകത്തുള്ളത് ഇത്രയും സാധനങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടുള്ള നമ്മുടെ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാം. ഈ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമ്മുടെ മൈക്ക്, ഇതാണ് നമ്മുടെ മൈക്ക്. ഈ ഒരു മൈക്കിൻ്റെ വലിപ്പം കണ്ടോ, തീരെ ചെറുതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു മൈക്കിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ഒരു മാഗ്നറ്റ് പിടിപ്പിച്ചിട്ടുള്ളത്. കണ്ടോ, ഇത് മാഗ്നറ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് മൈക്ക് വെക്കാം. അങ്ങനെ രണ്ട് മൈക്ക്, ആ രണ്ട് മൈക്കിനകത്തും ഈ പറഞ്ഞ രീതിയിലുള്ള മാഗ്നറ്റ് ഉണ്ട്. അത് നമ്മുടെ ഷർട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ളത്. പിന്നുള്ളത് ഇത് ക്യാമറയിൽ കൊടുക്കുന്ന ട്രാൻസ്മീറ്ററാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കണക്ഷൻ കൊടുത്തിട്ട് നമ്മുടെ എന്താ പറയുന്നത്, ഇതിനകത്ത് ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ സാധാരണ നമ്മുടെ ക്യാമറയിലേക്ക് നമ്മളിത് കണക്ട് ചെയ്തതിന് ശേഷം ആണ് നമ്മുടെ ഈ മൈക്ക് നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇത് പറയാമല്ലോ, ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം ഇത് ഞാൻ വീണ്ടും പറയുന്നു, ക്യാമറയിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള ട്രാൻസ്മീറ്ററാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അടുത്തുള്ളതെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഈ ഒരു ബോക്സിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ഈ ബോക്സിൻ്റെ വളരെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ശരിക്കും ഒരു പവർ ചാർജിങ് കൂടാണ്. ഇപ്പോൾ ഓൾറെഡി തന്നെ ഇവിടെ എൽ ഇ ഡി കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫുൾ ചാർജ് ഉണ്ട് ഓൾറെഡി ഇതിനകത്ത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു നാൽപ്പത് മണിക്കൂർ ഇതിൻ്റെ കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്, ചാർജർ കപ്പാസിറ്റി അവർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മൈക്ക്, മൈക്കിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. സാധാരണ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോഡിൻ്റെ മൈക്കെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ല സൂപ്പർ മൈക്കാണ്, ഭയങ്കര സൂപ്പർ എന്താ പറയുന്നത് വോയിസ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. പക്ഷേ അതിൻ്റെ സൈസ് ഒരു വലി വലുതാണ്, നമുക്കിവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി വലിയ സൈസാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മൈക്കിൻ്റെ ഭാരം എന്ന് പറയുന്നത് കേവലം ഒൻപത് ഗ്രാം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ഈസിയായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. ഇതിന് പുറത്തൊരു മാഗ്നറ്റ് ഉണ്ട് കേട്ടോ, ആ മാഗ്നറ്റ് കയറി പിടിക്കുക. അതായത് നമ്മൾ ഷർട്ടിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടോട്ട് ഇങ്ങനെ വെക്കുക, ഈ മാഗ്നറ്റ് എടുത്തതിന് പുറകോട്ട് ചുമ്മാ വെച്ച് കൊടുത്താൽ മതി, അവിടെ പിടിച്ചോളൂ. ഇതവിടെ ഇരുന്നോളൂ മൈക്ക്, ഇത് പെട്ടെന്ന് പോകത്തൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. ഈ പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഐഫോണിനകത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു മൊബൈൽ മാത്രമേ കയ്യിലുള്ളത് കൊണ്ട് കാണിക്കാൻ നിർവാഹമില്ല. പക്ഷെ അറിയാമല്ലോ, നമ്മുടെ ആ ഒരു പവർ കൊടുക്കുന്ന ഭാഗത്തോട്ട് ഇത് കണക്ട് ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു ബോക്സ് പവർ ബാങ്കായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലേറ്റവും വലിയൊരു കാര്യം, ഇത് മൊത്തത്തിൽ ഏകദേശം ഒരു നാൽപ്പത് മണിക്കൂറോളം, അതായത് ഇതിനകത്തെല്ലാം പലതും ചാർജ് ഓട്ടോമാറ്റിക് ആകുന്ന സാധനങ്ങളാണ്. നാൽപ്പത് മണിക്കൂറോളം ഇതിൻ്റെ കപ്പാസിറ്റി ഉണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ ഒരു മൈക്ക്, ഈ ഒരു മൈക്ക് നമ്മുടെ ശരീരത്ത് നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് മണിക്കൂറോളം ഇതിൻ്റെ ഒരു ദൈർഘ്യം കിട്ടും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ, നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം, ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഇതിനകത്ത് ചാർജ് നമ്മുടെ കഴിഞ്ഞു, പത്ത് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യും. ഓക്കെ, ഒരുപക്ഷെ നമ്മൾ പത്ത് മണിക്കൂർ ഷൂട്ട് ചെയ്താൽ തന്നെ ആണെങ്കിൽ ചാർജും കാര്യങ്ങളൊക്കെ തീർന്നു എന്ന് വിചാരിച്ചോളൂ. ഇത് ഇതിനകത്ത് തന്നെ ഓൾറെഡി ഇതിനകത്ത് പവറിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. കണ്ടോ, നമ്മൾ ഈ മൈക്ക് എടുത്ത് നേരെ ഇതിനകത്തേക്ക് ഇടുക. ഇത് അതിന് പുറത്തൊരു സ്റ്റിക്കറുണ്ട്, അവിടെ നിന്ന് എടുത്ത് കളയണം, എന്നാലേ പവർ ആവത്തുള്ളൂ. ദേ അതും അങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു ഗ്രാഫ് ഉണ്ടോ, ഇതിപ്പോൾ ഫുള്ള് ചാർജുണ്ട്. ഈ ഫുള്ള് ചാർജ് ചെയ്തതിന് ശേഷം നമ്മളൊരു പ്രാവശ്യം ഈ ഒരു മൈക്ക് ഉപയോഗിച്ചു, അതിൻ്റെ ബാറ്ററി കഴിഞ്ഞു, അല്ലെങ്കിൽ ബാറ്ററി അല്ല സോറി അതിൻ്റെ ചാർജ് കഴിഞ്ഞു. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇത് റീചാർജ് ചെയ്യാതെ, അതായത് കണക്ഷൻ ചെയ്ത് റീചാർജ് ചെയ്യാതെ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ ഫുൾ ടൈം ചാർജ് ചെയ്യാനുള്ള ബാറ്ററി ഇതിനകത്തുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം നമ്മൾ ചാർജ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പത്തും പത്തും രണ്ട് ഇരുപത് മണിക്കൂറോളം നമുക്കത് തന്നെ ചാർജ് ചെയ്യാം. നാൽപ്പത് മണിക്കൂർ അവർ പറയുന്നത് എനിക്കൊന്ന് ബാക്കിയുള്ള എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടായിരിക്കും അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമുക്കറിയേണ്ടത് മെയിനായിട്ട് എല്ലാവരും ഒരുപക്ഷെ ആഗ്രഹിക്കുന്നതായിരിക്കും, ഇത് എത്രമാത്രം റേഞ്ചിൽ വരെ നമുക്കിതിൻ്റെ ഒരു വോയിസ് കിട്ടും എന്നുള്ളതാണ്. വോയിസ് ക്യാൻസലേഷൻ്റെ ഒരു കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, ഞാനിപ്പോൾ ഓൾറെഡി മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മീറ്റർ അകലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇവിടെ ഏതാണ്ടൊരു അഞ്ച് ബിൽഡിങ്ങാണ്. അപ്പം ഇത്രയും ഞാൻ അങ്ങ് എൻഡ് വരെ ഒന്ന് പോയി നോക്കാം. അവിടെ വരെ ആകുമ്പോഴത്തേക്ക് എൻ്റെ ഒരു വലിപ്പം നിങ്ങൾ ക്യാമറയ്ക്കുള്ളിൽ നോക്കിക്കോ. അപ്പം അവിടെ വരെ ഞാനൊന്ന് പോകാം. പോയിട്ട് ഞാൻ അവിടെ നിന്ന് സംസാരിക്കാം. അവിടെ നിന്നിട്ട് അതുപോലെ തന്നെ ഇപ്പം ഞാൻ സംസാരിക്കുന്നത് നോർമൽ ഇതിൽ രീതിയിലാണ് ഈ മൈക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ വോയിസ് ക്യാൻസലേഷൻ്റെ രീതിയിലൂടെ ഞാൻ ഓണാക്കിയിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. അപ്പോൾ അത് എത്രമാത്രം ഔട്ട് സൈഡിൽ നിന്നുള്ള വീഡിയോ അല്ലെങ്കിൽ ഔട്ട് സൈഡിൽ നിന്നുള്ള വോയിസ് ക്യാച്ച് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ഏകദേശം ഞാനൊരു ഞങ്ങളുടെ ഒരു മൂന്നാമത്തെ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തായി. ഇനിയിപ്പോൾ നാലാമത്തെ ബിൽഡിങ്, അത് കഴിഞ്ഞ് ദേ തൊട്ടടുത്ത് കാണുന്ന ഇതാണ് അഞ്ചാമത്തെ ബിൽഡിങ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇപ്പം ക്യാമറയിൽ എത്രമാത്രം എന്നെ കാണാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. തീരെ ചെറുപ്പം അല്ലെങ്കിൽ വലിപ്പം കുറച്ച് കാണാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്തായാലും മൈക്കൊന്ന് എടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ മൈക്ക് എടുത്ത് എൻ്റെ കൈ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ദൂരെ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എത്രമാത്രം ഒരുപക്ഷെ ക്യാമറയിൽ ഇത് വീഡിയോയിൽ കാണാൻ പറ്റുമെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. ഇത് കേട്ട് നോക്കിയിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഞാനിപ്പം നേരത്തെ പറഞ്ഞ രീതിയിൽ ഇപ്പം നോർമലായിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു വോയിസ് ക്യാൻസലേഷൻ്റെ ആ ഒരു ബട്ടണും കൂടെ ഞാനൊന്ന് പ്രസ് ചെയ്യാം.
Voice ക്യാൻസലേഷൻ്റെ ഓൾറെഡി ഞാനിപ്പോൾ പ്രസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് വരുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വോയിസ് ക്യാൻസലേഷൻ്റെ ബട്ടൺ ഓൺ ആക്കിയിട്ടാണ്. ആ യെല്ലോ ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ടാണ് ഈ സംസാരിക്കുന്നത്. പുറത്തു നിന്നുള്ള എത്രമാത്രം സൗണ്ട് ഇതിനകത്തൂടെ കേൾക്കുന്നുണ്ടോയെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഞാൻ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാം. പഴയതുപോലെ തന്നെ നോർമൽ റെക്കോർഡിങ്ങിലേക്കൊന്ന് സ്വിച്ച് നിൽക്കുമ്പോഴത്തേക്ക് മാറുന്ന നോക്കിയോ. അതെ, ഇപ്പം നീല കളറായിട്ടുണ്ട്. ഇപ്പം നോർമൽ, അതായത് ഇവിടുത്തെ ഔട്ട് സൈഡിലുള്ള സൗണ്ടുകളെല്ലാം ക്യാച്ച് ചെയ്യുന്നുണ്ടാവും. പക്ഷേ പക്ഷേ അങ്ങനെ വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച കുറച്ചൊരു അടുത്തോട്ട് ഞാൻ കാണിക്കാനാണ്. ഏകദേശം ഇവിടോട്ട് വന്ന് നിന്നിട്ട് ഇവിടെ നിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ. ഏകദേശം ഇപ്പം എന്നെ കാണാം, നല്ലൊരു അകലമല്ലേ, വലിയ വലിയ ദൂരമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ദാണ്ട് ഇപ്പോൾ കിടക്കുന്ന ബ്ലൂ കളറിലാണ് കിടക്കുന്നത്. ഞാനതാണ്ട് ഇതൊന്ന് ഞെക്കിയപ്പോഴത്തേക്ക് പച്ച കളറായിട്ടുണ്ട്. അപ്പം നോയിസ് ക്യാൻസലേഷൻ്റെ ഇത് ഓണായിരിക്കുകയാണ്. അപ്പോൾ ഇത്ര അകലത്തിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ അറിയാമായിരിക്കും.